മന്ത്രിക്കേറെ മന്ത്രിക്കാറ് മന്ത്രിയെ കാറിൽ കയറി മന്ത്രിക്കേറെ സ്പീഡിൽ പോണം, മന്ത്രിക്കാറ് ഫ്ലൈറ്റിനു തുല്യം.
സ്പീഡിൽ പോണം, ഫ്ലൈറ്റിന് തുല്യം, പയ്യപ്പോ പയ്യപ്പോ.
മന്ത്രിയെ പയ്യപ്പോ, മന്ത്രി സ്വൽപ്പം പയ്യപ്പോ.
മന്ത്രിയെ പയ്യപ്പോ, കാറിൽ കേറി പയ്യപ്പോ. സ്റ്റേറ്റ്സിലും ഗൾഫിലും ഓസിലെ ദിവസവും ടൂറിന് പോകണ മന്ത്രിക്ക് സ്റ്റേറ്റ്സിലെ കാറിനെ വെല്ലണ സ്പീഡിൽ
ഇതുവഴി പോകാൻ തോന്നുമ്പോ, ഇതുവഴി പോകാൻ തോന്നുമ്പോ
പലരും മരിക്കും, പലതും നശിക്കും, ഇടയ്ക്കിടെ ചിലരുടെ കാലൊടിയും.
മന്ത്രിക്കൊപ്പം കൂടെ പോണ പോലീസിന്റെ തെറികട്ട കൊടുങ്ങല്ലൂരമ്മ പോലും ഓടിയൊളിക്കും. മന്ത്രിയെ
പയ്യപ്പോ പയ്യപ്പോ മന്ത്രിയെ, മന്ത്രിയെ പയ്യപ്പോ പയ്യപ്പോ മന്ത്രിയെ.
ഈ പാട്ടിലെ വരികൾ ശ്രദ്ധിച്ചത് നിങ്ങൾ? ഈ പാട്ടിലെ വരികളായിരുന്നു ഇപ്പം കുറച്ചും കൂടെ ഈ പറഞ്ഞ മന്ത്രിസഭക്കും മന്ത്രിമാർക്കും ചേരുന്നത് അല്ലേ? അതായത് മന്ത്രി പല കാര്യത്തിനും എന്താ പറയാ സ്പീഡിൽ പോകുന്ന വർത്താനം നമുക്ക് ഈ കേരള നവകേരള യാത്രയുടെ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? മന്ത്രിമാർ പോകുന്ന സ്പീഡും ആംബുലൻസ് വരെ സ്റ്റോപ്പ് ചെയ്തിട്ട് മന്ത്രിമാർ പോയ സ്പീഡും ആരെങ്കിലും ചോദ്യം ചെയ്യാൻ പോലീസുകാരുടെ അടിയും തെറിയും ഒക്കെ കറക്റ്റായിട്ട് നവകേരള യാത്രയിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മുടെ പോറ്റിയെ കയറ്റിയെ അതിനെ അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ഇതിട്ടിട്ട് അത് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നതായിരുന്നു നല്ലത്, കറക്റ്റ് ആയത്. ഏതായാലും പതിനൊന്ന് കൊല്ലം മുമ്പ്, പതിനൊന്നല്ലല്ലേ, അതിനും കുറെ അതിന്റെ മുമ്പായിരിക്കും ഈ ഒരു പാട്ട് വന്ന സമയത്ത് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു കാരണം ഈ പാട്ട് വന്നത് എവിടെ അറിയോ? കൈരളി ടി വിയിലായിരുന്നു. ഇതാരെ ആക്കിയതാണ് ആക്കിയതല്ല എന്നുള്ളതൊക്കെ അന്നത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. അതിൽ കൈരളി ടി വി വന്നതുകൊണ്ട് എന്തായാലും ഈ പറഞ്ഞ ഭരണപക്ഷത്തിനെയല്ല കളിയാക്കിയതെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അന്നൊന്നും കേസായില്ല. ഇനി കേസാവുക എന്ന് പറഞ്ഞത് രണ്ട് കാര്യമുണ്ട് കേട്ടോ അതിൽ. ഒന്ന് കലാഭവൻ മണിയെ പാടി, ഒന്ന് നാദിർഷയെ പാടി. ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ കറന്റ് ഇന്ത്യയിലാണ് നാദിർഷ ഇതുപോലത്തെ ഒരു പാട്ട് പാടുന്നതെങ്കിൽ എൻ്റെ പൊന്ന നാദിർഷയെ, നീ ഇന്ന് രാജ്യദ്രോഹിയും അതല്ലെങ്കിൽ നീ എന്താ പറയാ മുസ്ലിം ജിഹാദിയൊക്കെ ആയി മാറിയേനെ. അതാണല്ലോ നമ്മൾ കണ്ടത്. നിങ്ങൾ അറിഞ്ഞു കാണൂലേ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടിന്റെ കേസിനെ പറ്റിയൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണൂലേ? ഏതായാലും രണ്ടുപേരും പാടട്ടെ.
Pottiye Kettiye സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണം കട്ടവനാരപ്പാ സഖാക്കളാണേ പൊന്നപ്പാ സ്വർണം കട്ടവനാരപ്പാ സഖാക്കളാണേ അയ്യപ്പ സ്വാമിയേ.